THRISSUR കടവല്ലൂരിലെ പാടശേഖരത്തിൽ കൂട്ടമായി എത്തുന്ന കാട്ടുപന്നികൾ കതിരിട്ട നെൽച്ചെടികൾ നശിപ്പിക്കുന്നത് കർഷകരെ കണ്ണീരിലാഴ്ത്തുന്നു. കടവല്ലൂർ ആൽത്തറ പാടശേഖരത്തിൽ പന്നികളുടെ വിളയാട്ടത്തിൽ നശിച്ചത് ഏക്കർ കണക്കിന് നെൽവയലുകളാണ്. കർഷകരുടെ നെഞ്ചു തകരുന്ന കാഴ്ചയാണ് പാടത്തേക്കിറങ്ങുമ്പോൾ കാണുന്നത്. കൊയ്ത്തിന് പാകമായിക്കൊണ്ടിരിക്കുന്ന അഞ്ച് ഏക്കറോളം നെൽവയലാണ് കാട്ടുപന്നികളുടെ വിളയാട്ടം മൂലം നശിച്ചത്. മുല്ലപ്പള്ളിക്കുന്നിന് താഴെയുള്ള പാടത്ത് നാൽപ്പത് ഏക്കർ സ്ഥലത്താണ് കൃഷിയുള്ളത്. കുന്നിനോട് ചേർന്നുള്ള കാടുകളിൽ പാർക്കുന്ന പന്നികൾ രാത്രി സമയത്ത് കൂട്ടമായി പാടത്തേക്കിറങ്ങുന്നു. ഇവയെ തുരത്താൻ ഒട്ടേറെ മാർഗങ്ങൾ നോക്കിയെങ്കിലും ഫലം കണ്ടില്ലെന്ന് കർഷകർ പറയുന്നു. പകൽ സമയത്ത് വീടുകൾക്ക് സമീപവും പന്നികൾ എത്താറുണ്ട്. പന്നികളെ വെടിവെച്ചു കൊല്ലാൻ പദ്ധതി തയ്യാറാക്കി മാസങ്ങൾ പിന്നിട്ടെങ്കിലും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് നടപടിയൊന്നും ഉണ്ടാവുന്നില്ലെന്നും കർഷകർ ആരോപിക്കുന്നു. കാട്ടുപന്നി മൂലമുള്ള കൃഷിനാശത്തിന് ഇൻഷുറൻസ് ലഭിക്കാത്തതും കർഷകരെ വലയ്ക്കുന്നുണ്ട്. പലർക്കും വലിയ നഷ്ടമാണ് ഈ വർഷം നെൽകൃഷിയിൽ സംഭവിച്ചിട്ടുള്ളത്. Kerala vision news, Thrissur.